പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മാധ്യമ പ്രവർത്തനം ആരംഭിച്ചപ്പോഴേ മനസ്സിൽ ഉറപ്പിച്ചു തീരുമാനിച്ച കാര്യങ്ങൾ ചിലതുണ്ടായിരുന്നു കേട്ടോ. ജനപക്ഷത്തു നിന്ന് മാത്രമായിരിക്കും ഞാൻ സംസാരിക്കുക. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ എതിർപക്ഷത്ത് നിൽക്കുന്നവരുടെ രാഷ്ട്രീയം നോക്കാതെ, മുഖം നോക്കാതെ പ്രതികരിക്കുകയും പ്രതിഷേധിക്കുകയും ചെയ്യുക. പ്രലോഭനങ്ങൾക്ക് മുന്നിൽ വഴങ്ങാതെ, ഭീഷണികളെ മുഖവിലക്കെടുക്കാതെ സത്യത്തിന്റെ കൂടെ എന്നും ഉറച്ചു നിൽക്കുക. True TV-ക്ക് സത്യമെന്ന് ബോധ്യപ്പെട്ട വിഷയങ്ങളിൽ ഇത്രയും കാലം ഞാൻ ഇടപെട്ട് സംസാരിച്ചു പോന്നു. പലപ്പോഴും ഭരണകൂട ഭീകരതയ്ക്ക് ഞാനും True TV-യും വിധേയരാകേണ്ടിയും വന്നു. എത്രയോ കള്ളക്കേസുകൾ സർക്കാർ എനിക്കെതിരെ ചുമത്തി, പോലീസ് അറസ്റ്റ് ചെയ്തു, എത്രയോ തവണ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചു. എന്നിട്ട് ഞാനും True TV-യും സത്യം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു, ഇനിയും പറയുക തന്നെ ചെയ്യും. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ നൽകിയ ഒരു വാർത്ത സത്യമായിരുന്നില്ലെന്ന് ഇപ്പോൾ അറിയുകയാണ്. ഒരു യഥാർത്ഥ പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റ്. അത് തിരിച്ചറിയുന്ന നിമിഷത്തിൽ തെറ്റായിരുന്നു എന്ന് സമ്മതിക്കുകയും അങ്ങനെ ഒരു വാർത്ത നൽകേണ്ടി വന്നതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്യേണ്ടത് എൻ്റെ കടമയും ഉത്തരവാദിത്വമാണെന്ന് ഞാൻ കരുതുകയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്താണ് BLM കുറിച്ച് ആദ്യമായി ഞങ്ങളൊരു വാർത്ത നൽകുന്നത്. ആ സമയത്ത് ഞങ്ങൾക്ക് ലഭിച്ച സോഴ്സുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു അങ്ങനെ ഒരു വാർത്ത ചെയ്തത്. ആ കാലത്ത് തന്നെ ഒന്ന് രണ്ട് വാർത്തകൾ കൂടി ഞങ്ങൾ BLM-നെ കുറിച്ച് ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഉറവിടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ലഭിച്ച വിവരങ്ങൾ സത്യമാണെന്ന് തെറ്റിദ്ധരിച്ചു പോയത് കൊണ്ടാണ് അന്ന് അങ്ങനെ വാർത്തകൾ ചെയ്തു പോയത്. ആ തെറ്റിന് True TV-യും ഒപ്പം ഞാനും വ്യക്തിപരമായി BLM മാനേജ്മെന്റിനോടും BLM സാരഥി ശ്രീ പ്രേംകുമാറിനോടും മാപ്പ് പറയുകയാണ്. അതും ആത്മാർത്ഥമായി. നിർഭാഗ്യകരമായ ഈ സംഭവം ഞങ്ങളെ പഠിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് വാർത്തകൾ എത്തിച്ചു നൽകുന്നവരുടെ ഉദ്ദേശശുദ്ധി ഞങ്ങൾ കൂടുതൽ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. അവരുടെ താല്പര്യങ്ങൾ ഞങ്ങൾ കൂടുതൽ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വാർത്തകൾ നൽകുമ്പോൾ ഞങ്ങൾ കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, BLM-നെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ കൂടി പറയുവാനുണ്ട്. 2006-ൽ പ്രവർത്തനം ആരംഭിച്ച BLM അതിന്റെ പ്രവർത്തനത്തിന്റെ 20-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 12,500-ലധികം ആളുകൾ അംഗമായിട്ടുള്ള ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുള്ള ഒരു സഹകരണ സംഘമാണ് BLM. ഇത്രയധികം നിക്ഷേപകരുള്ള BLM-നെതിരെ ഇന്നോളം ആരുടെ ഭാഗത്തുനിന്നും ഒരു പരാതി ഉയർന്നിട്ടില്ല. ഒരു നിക്ഷേപകനും BLM-ൽ തങ്ങൾക്ക് നിക്ഷേപിച്ച പണം തിരികെ ലഭിച്ചില്ലെന്ന് ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. ഒരു പരാതിക്കും ഇട നൽകാത്ത എല്ലാ വർഷവും കൃത്യമായ സുതാര്യമായും ഓഡിറ്റിംഗ് നടക്കുന്നുണ്ട്. 12,500 നിക്ഷേപകരെ കൂടാതെ BLM-ന്റെ വിവിധ ഓഫീസുകളിലായി ഏകദേശം 1 ലക്ഷത്തിലധികം ജീവനക്കാർ പണിയെടുക്കുന്നു. ശ്രീ അമിത് ഷായുടെ കീഴിലുള്ള കേന്ദ്ര സഹകരണ വകുപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലും പ്രവർത്തിക്കുന്ന ഒരു സഹകരണ സ്ഥാപനമാണ് BLM. ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും പോണ്ടിച്ചേരിയിലും BLM പ്രവർത്തിച്ചു വരികയാണ്. കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് BLM ഇടപ്പാടിലെ ശ്രീവത്സം മെഡിക്കൽ കോളേജ് ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തന വൈവിധ്യം കൊണ്ട് നിറസാന്നിധ്യമായി നിറഞ്ഞു നിൽക്കുന്ന BLM മാധ്യമ രംഗത്തേക്ക് കൂടി കടന്നു വന്നിരിക്കുകയാണ്. True TV ഞങ്ങളുടെ ആദ്യ വാർത്തകൾക്ക് ശേഷം നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ അറിഞ്ഞ കാര്യങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പ്രിയപ്പെട്ടവരെ ഞാൻ ഈ ഏറ്റുപറച്ചിൽ നടത്തുന്നത്. ഞങ്ങൾക്ക് വാർത്തകൾ എത്തിച്ചു തരുന്നവരുടെ സോഴ്സുകൾ ചിലപ്പോൾ എങ്കിലും അവരുടെ വ്യക്തിപരമായ ഗൂഢ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാവാം എന്ന് ഞങ്ങളിപ്പോൾ തിരിച്ചറിയുകയാണ്. അത് ഞങ്ങളുടെ ഉത്തരവാദിത്വം കൂടുതൽ ഉയർത്തുകയാണ്. True TVക്ക് മുന്നോട്ടുള്ള യാത്രയിൽ ഇതൊരു പാഠമായിരിക്കും, വലിയൊരു പാഠം. പ്രിയപ്പെട്ടവരെ, BLM കുറിച്ച് തെറ്റായ വാർത്തകൾ നൽകേണ്ടി വന്നതിൽ ഒരിക്കൽ കൂടി ഞാൻ ഹൃദയപൂർവ്വം മാപ്പ് ചോദിക്കുകയാണ്.